ഹലോ, ഇന്ന് നമ്മൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ tailoring ചെയ്യുന്ന എല്ലാവരും സാധാരണ ഡ്രസ്സിനകത്ത് ലൈൻസൊക്കെ മാർക്ക് ചെയ്യാനായിട്ട് ചിലപ്പോൾ പെന്നും പെൻസിലും ചോക്കുകളൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ tailoring ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് ചോക്കുകളും പെൻസിലും പെന്നുകളുമാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ, അതിന് വരുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുക, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഏതൊക്കെ, അങ്ങനെ തുടങ്ങി അതിനെ പറ്റിയൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സാധാരണ നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്ന ടൈപ്പ് ഒരു ചോക്കാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു ഐക്കണിൻ്റെ ചോക്കാണ്. പല കമ്പനികളിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ചോക്ക് പോലെ തന്നെ പെട്ടെന്ന് പൊട്ടി പോകുന്ന ടൈപ്പ് ഒരു ചോക്കാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടി കൂടിയത് അവൈലബിൾ ആണ് മാർക്കറ്റ്. പക്ഷേ ഇത് വരക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളുന്നില്ല, കട്ടി കൂടിയ ടൈപ്പ് ആകുമ്പോൾ. ഇത് സാധാരണ നോർമലി ചോക്ക് പോലത്തെ ഐറ്റംസാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തത് വന്നിരിക്കുന്നത് സ്റ്റാൻഡേർഡിൻ്റെ ഒരു പെന്നാണ്. അതേപോലെ പാണ്ട ചോക്കുണ്ട്. അതേപോലെ തന്നെ ഇനി നമുക്ക് അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഈ ഒരു വാട്ടർ വാനിഷബിൾ പെന്നാണ്. അതേപോലെ ചെറിയ ഇതുപോലത്തെ പെന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് പ്രൊഡക്റ്റാണ് നമ്മൾ സാധാരണ നമ്മൾ tailoring ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഇത് കൂടാണ്ട് ഒത്തിരി പ്രൊഡക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളാണ് ഈ ഒരു അഞ്ച് പ്രൊഡക്റ്റ്. അപ്പോൾ നമുക്ക് ഇത് ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഗുണങ്ങളും ദോഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഏതാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയത്, അതേപോലെ നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു ചോക്കാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് പല പല കളേഴ്സിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഈ ഓറഞ്ച്, യെല്ലോ, ബ്ലൂ അങ്ങനെ തുടങ്ങിയിട്ട് പല ഒരു നാലഞ്ച് കളേഴ്സിലായിരിക്കും ഇതിനകത്ത് വരേണ്ട. പെട്ടിക്ക് പുറത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലുണ്ടോ, പല കളേഴ്സ് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളേഴ്സിലൊക്കെ നമുക്കിത് അവൈലബിൾ ആയിരിക്കും കേട്ടോ. സാധാരണ നമുക്കിത് എങ്ങനെയാണ് ഇതിൽ മാർക്ക് ചെയ്ത് നോക്കാം. ഇത് സാധാരണ നോർമലി എല്ലാവരും ഉപയോഗിക്കുന്ന ടൈപ്പ് ചോക്ക് തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ ഇതുപോലെ നമ്മൾ ഡ്രസ്സിനകത്ത് ഇതുപോലെ വരച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഇത് മായ്ച്ചാലും കഴുകിയാലും പെട്ടെന്നൊന്നും പോവില്ല. പക്ഷേ നമ്മളിത് ഉപയോഗിക്കുന്ന ഡ്രസ്സിൻ്റെ ബാക്ക് സൈഡിൽ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് തുണിക്ക് നമുക്ക് ബാക്ക് സൈഡിലായിരിക്കും ഈ ചോക്ക് വെച്ച് നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിരുന്നാലും വളരെ നല്ല ചോക്ക് തന്നെയാണിത്. എല്ലാവരും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ചോക്ക് തന്നെയാണ്, ഇതിനെ കുറ്റം പറയല്ല. പക്ഷേ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, നമ്മൾ പെട്ടെന്നൊന്നും മായ്ച്ചാൽ പെട്ടെന്നൊന്നും പോകാത്ത ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇതിനകത്ത് നമ്മൾ ലൈറ്റ് കളർ ഡ്രസ്സിനകത്ത് നമ്മൾ ഡാർക്ക് കളർ ചോക്ക് വെച്ച് വരക്കുകയാണെങ്കിൽ അത് ചില സമയത്ത് വാഷ് ചെയ്യുമ്പോൾ ഒന്ന് സ്പ്രെഡ് ആകാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഈ ചോക്ക് വെച്ച് വരക്കുമ്പോൾ നിങ്ങൾ സാധാരണ കട്ടി കൂട്ടി വരക്കാതെ വളരെ നോർമലായിട്ട് ഇതേപോലെ തിന്നായിട്ട് വരച്ചു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുക, കട്ടി കൂട്ടി വരക്കാൻ ഉപയോഗിക്കരുത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ഡ്രസ്സിന് പണി കിട്ടും. അപ്പോൾ ഇതുപോലെ തിന്നായിട്ട് തന്നെ വരക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചോക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചോക്ക് തന്നെയാണ്, സാധാരണ നോർമൽ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഐറ്റം കൂടെ കാണാം. രണ്ടാമത്തെ ഐറ്റം വന്നിരിക്കുന്നത് നമ്മുടെ ഒരു പെൻസിലാണ് കേട്ടോ. സ്റ്റാൻഡേർഡിൻ്റെ പെൻസിലാണ്. ഇതിനകത്ത് ചൈന മാർക്കർ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് ഇത്രയും കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടോ. ആറ് കളേഴ്സിൽ പന്ത്രണ്ടോളം പെൻസിലാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതൊരു ബോക്സാണ്, പുതിയ ബോക്സാണ്. ഇതിനകത്തുണ്ടോ ഓരോന്നും ഈ രണ്ട് കളേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പെൻസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ യൂസസ് എന്തിനാണ് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിട്ടാൽ ഈ രണ്ട് കളേഴ്സ് ഉണ്ടോ, ഓരോന്ന് രണ്ടെണ്ണം വെച്ചിട്ടാണുള്ളത്. ആറ് കളേഴ്സിൽ പന്ത്രണ്ട് പെൻ പെൻസിലാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇങ്ങനെയാണ് ബോക്സ് വരിക. സ്റ്റാൻഡേർഡിൻ്റെ ചൈന മാർക്കർ എന്നാണ് ഇതിൻ്റെ സൈഡിലേക്ക് എഴുതിയിരിക്കുന്നുണ്ട്, ചൈന മാർക്കർ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ യൂസ് കാണാം, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഈ ഒരു ബോക്സിനകത്ത് പല കളേഴ്സ് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമ്മളെ തുണി ഏതാണോ അതിനനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. കണ്ടോ, ഇതേപോലെ ലൈറ്റായിട്ട് യെല്ലോ കളർ, റെഡ് കളർ, അതേപോലെ നമുക്ക് വൈറ്റ്, ഇത് പല കളേഴ്സ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ബ്ലൂ ഒന്നും ബ്ലാക്കിനകത്ത് കാണിച്ചാൽ അത്ര തെളിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് മാത്രം ഇതുപോലെ വരച്ച് കാണിച്ചത് മാത്രം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ നമ്മുടെ തുണിക്ക് മാച്ച് ആകുന്ന രീതിയിൽ നമുക്ക് ആ ഒരു കളർ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്കിത് മായ്ക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു അയൺ ബോക്സ് വെച്ച് ഇതേപോലെ ഒന്ന് മായ്ച്ചു കൊടുത്താൽ ഈസി ആയിട്ടുണ്ടോ, അത് വാനിഷായി പോയിട്ടുണ്ട്. നമുക്കത് കാണാത്ത രീതിയിൽ തന്നെ നല്ലപോലെ അത് പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് മായ്ച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് ഈ ഒരു പെൻസിൽ കൊണ്ട് വരച്ചുള്ളത്. പക്ഷേ നമ്മൾ ഇതുപോലെ സാധാരണ നോർമലി പെൻസിൽ വെച്ച് വരച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് അയൺ ചെയ്ത് മാഞ്ഞു പോകാറുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു പെൻസിൽ വെച്ച് കുറച്ച് കട്ടി കൂട്ടി ഇതുപോലെ ഒന്ന് വരച്ച് നോക്കുക. അപ്പോൾ കുറച്ച് കട്ടി കൂട്ടി വരച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പ്രശ്നം വെച്ചാൽ ഇതുപോലെ അയൺ ബോക്സ് വെച്ച് മായ്ച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകില്ല, ചെറിയൊരു പാട് പോലെ അവിടെ ബാക്കിയായിട്ട് വരും. അപ്പോൾ നമ്മൾ കട്ടി കൂട്ടി വരക്കാതെ നോർമലി ചെറിയ തിന്നായിട്ട് നമുക്കിത് വരക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ ഇതിൻ്റെ നിബ് ഉണ്ടോ, ഈ ഒരു എൻഡ് വശം നമുക്ക് എങ്ങനെ വീതി കൂട്ടിയെടുക്കാന്ന് വെച്ചാൽ തീർന്നു പോയി കഴിഞ്ഞാൽ ഈ ഒരു നൂല് പോലത്തെ സാധനം കണ്ടില്ലേ, ഈ ഒരു സാധനം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ബാക്കോട്ടേക്ക് ഇതേപോലെ ഒന്ന് വലിക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് ബാക്കോട്ടേക്ക് വലിക്കുക. അതിനുശേഷം ഇവിടെ ഒരു സാധനം കാണാം, ഇതൊന്ന് വലിച്ചിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ ആ ഒരു പെൻസിലിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ മുകളിലേക്കായിട്ട് ഇങ്ങനെ പൊന്തി വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ സാധാരണ ഷാർപ്നറൊക്കെ വെച്ചിട്ടാണ് പെൻസിൽ ഇതാക്കുന്നതെങ്കിലും പക്ഷേ ഇത് ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നെബ് പുറത്തോട്ടേക്ക് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടോ ഇത്രയും ലെങ്ത്ത് കൂട്ടി, ഇനി ലെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും താഴോട്ടേക്ക് വലിച്ചിട്ട് ഇത് അയച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് തീരുന്നതനുസരിച്ച് ഇതേപോലെ അയച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു പെൻസിൽ ഉപയോഗിക്കുന്നുണ്ടോ. നമുക്ക് പല കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു embroidery വർക്കും ആരി വർക്കൊക്കെ ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് ഇതേപോലെ ഡിസൈനൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് തെറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഇതേപോലെ അയൺ ബോക്സ് വെച്ച് ഈസി ആയിട്ട് മാറ്റിക്കളയാനും പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പെന്ന് തന്നെയാണ്. പക്ഷേ നമുക്ക് കട്ടി കൂടുതൽ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അയൺ ചെയ്താൽ പോവില്ല. അതാണ് ഇതിൻ്റെ ഒരു ഡീമെറിറ്റ് ആയിട്ട് നമുക്ക് തോന്നിയിരിക്കുന്നത്. നമ്മൾ ആ സാധാരണ കട്ടി കൂട്ടി വരക്കണം എന്നല്ല നമ്മൾ പറയുന്നത്, പക്ഷേ വരക്കുന്ന സമയത്ത് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോയി കിട്ടാൻ ലേശം ഒരു പാടാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് മൂന്നാമത്തെ പ്രൊഡക്റ്റ് കാണാം. അപ്പോൾ ഈ ഒരു പേനയാണ് നമ്മുടെ മൂന്നാമത്തെ പ്രൊഡക്റ്റായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേര് water erasable pen എന്നാണ് കേട്ടോ. അതായത് നമ്മുടെ വെള്ളം ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ഈ ഒരു വരച്ച ലൈന് മിസ്സായി പോകുന്നതാണ്. അപ്പോൾ അതാണ് ഈ ഒരു പേനയുടെ പ്രത്യേകത. പക്ഷേ ഇത് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയി തോന്നിയത് കുറേ കാലം ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു പേനയുടെ ഇത് തീർന്നു പോകുന്നതാണ്. കുറേ കാലത്തേക്കൊന്നും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്, പെട്ടെന്ന് തന്നെ തീർന്നു പോകും. പക്ഷേ എന്നാലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പേന തന്നെയാണ്. അന്ന് ഈസി ആയിട്ട് നമുക്കിതൊന്ന് ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക എന്നുള്ളത്.
അപ്പോൾ നമുക്ക് ഈ ഒരു പേന വെച്ച് നമുക്കൊന്ന് വരച്ച് കാണിച്ചു തരാം. പക്ഷെ നമുക്ക് ഈ ഒരു കളർ ബ്ലാക്കിനകത്ത് പെട്ടെന്ന് എടുത്ത് കാണില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലൈറ്റ് ആയിട്ടുള്ളൊരു തുണി എടുക്കാം, അതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വൈറ്റ് തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആ ഒരു പേന വെച്ച് വരച്ച് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ ഇത് വെച്ച് നമ്മൾ ഇതേ ഇതേപോലൊരു മാർക്ക് ചെയ്തെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഒരു ബ്ലൂ കളർ പോലെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ലേ? അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് മായ്ക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ലൈന് ഓട്ടോമാറ്റിക്കായിട്ട് ഇതേപോലെ മിസ്സായി പോയി. കണ്ടോ, ആ ഒന്ന് വാനിഷ് ആയി പോയിട്ടുണ്ട്, അവിടെ എറേസ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ലൈന് കാണാൻ പറ്റാത്ത രീതിയിൽ ഇതേപോലെ മിസ്സായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് അയൺ ബോക്സ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെള്ളം പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു മാർക്ക് ചെയ്തൊരു പാട് പോലെ നമുക്ക് കാണാത്ത രീതിയിൽ ഫുള്ളായിട്ട് നമുക്ക് അവിടുന്ന് പോയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അവിടെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വരച്ച ഒന്നൊന്ന് വേണം ജസ്റ്റ് ഒന്ന് ഒന്ന് വരച്ചിടാം. അതേപോലെ നമ്മൾ ആരി വർക്ക് embroidery വർക്ക് ചെയ്യുന്നതൊക്കെ വളരെ ഈസി ആയിട്ട് ഇത് വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു പേന വെച്ചിട്ട് എന്ത് ചെയ്യാം, കണ്ടോ, ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് വെള്ളം ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി, നമ്മൾ മായ്ക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് വെള്ളം തൊട്ട് കഴിഞ്ഞാൽ തന്നെ ആ ഒരു പേനയുടെ ലൈൻസ് അവിടുന്ന് മിസ്സായി പോകണ്ടോ. ഇതേപോലെ ഫുള്ളായിട്ട് എറേസ് ആയി പോയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അയൺ ബോക്സ് വെച്ച് ഇതേപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. കണ്ടോ, വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, വളരെ യൂസ്ഫുൾ ആണ്. പക്ഷേ ഇത് കുറേ കാലത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഈ പേന തീർന്നു പോകുന്നുള്ളതാണ് നമുക്ക് തോന്നിയൊരു കാര്യം കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പം അറിയാൻ വേണ്ടി പറ്റി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതിനെ കറക്റ്റ് എത്ര കാലത്തേക്ക് കിട്ടുന്നുള്ളതൊക്കെ. പക്ഷെ നമ്മൾ വല്ലാണ്ടൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല, അത്യാവശ്യ കേസിൽ മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു പ്രൊഡക്റ്റ് കൂടെ കാണാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് വീണ്ടും ഒരു പെന്നാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ചെറിയൊരു ചെറിയൊരു കുഞ്ഞൻ പെന്നായിട്ട് വരും, ചെറിയൊരു പെന്നാണ്, വളരെ ചെറിയ വീ ഫില്ലറിൻ്റെ അത്രയ്ക്ക് വീതി വരുന്ന ചെറിയൊരു പെന്നാണ്. അപ്പോൾ ഈ ഒരു പെന്ന് നമുക്ക് ബ്ലൂവും വൈറ്റിലാണ് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, ചെറിയൊരു എൻഡിൽ ഇതുപോലെ ചെറിയൊരു ക്യാപ്പ് കാണും. ആ ഒരു ക്യാപ്പ് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തുണിക്കകത്തേക്ക് ഇതേപോലെ സാധാരണ നമ്മൾ പാൻ ഉപയോഗിച്ച് വരക്കുന്ന പോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് വരച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ മിസ്സാവുകയും ചെയ്യും കേട്ടോ. അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അവിടെ നിന്ന് എറേസ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് ഇതേപോലെ ഇഷ്ടമുള്ള ഡിസൈനിൽ ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ പേന ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആരി വർക്ക് embroidery വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡിസൈനൊക്കെ വരക്കാൻ വളരെ ഈസിയാണ്. കണ്ടോ, റഫായിട്ട് വരക്കുന്ന പോലെ ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് വരച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇഷ്ടമുള്ള ഡിസൈനിൽ ഇതേപോലെ ഈസി ആയിട്ട് വരച്ചെടുക്കാം. തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് നമുക്കൊരു അയൺ ബോക്സ് വെച്ച് ഇത് മായ്ച്ചെടുക്കാനും വേണ്ടി പറ്റും. കണ്ടോ, ഇതേപോലെ ഒന്ന് അയൺ ബോക്സ് വെച്ച് ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മായ്ച്ചെടുക്കാനും വേണ്ടി പറ്റും. നേരത്തെ കാണിച്ച കണ്ടോ ആ ഒരു വാട്ടർ മാർക്കർ വെച്ച് നമ്മൾ ചെയ്ത ഒരു ബ്ലൂ കളർ ഇതേപോലെ ജസ്റ്റ് ലൈറ്റായിട്ട് നമ്മൾ തെളിഞ്ഞ് കാണുന്നുണ്ട്. ആ ഒരു സമയത്ത് വാട്ടർ ആപ്പ് ആക്കിയപ്പോൾ ഫുള്ളായിട്ട് പോയിട്ടുണ്ടെങ്കിലും ചില സമയത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് തെളിഞ്ഞ് കാണും. അതാണ് അതിൻ്റെ ഡിസഡ്വാൻറ്റേജ് ആയി വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വൈറ്റ് പേന വെച്ചൊന്ന് വരച്ച് കാണിച്ചാൽ കണ്ടോ, ബ്ലാക്കിനകത്ത് ഇതേപോലെ വൈറ്റ് നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് വരക്കാൻ വേണ്ടി പറ്റും. നമ്മൾ പേന യൂസ് ചെയ്യുന്ന അതേ ഒരു സിമ്പിളായിട്ടുള്ള മെത്തേഡിൽ തന്നെ നമുക്ക് ഈ ഒരു പെന്ന് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ.
ഈസി ആയിട്ട് ഇതേപോലെ എറേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പേനയായിട്ട് വന്നിരിക്കുന്നത് കണ്ടോ. നല്ല ബ്ലൂവും വൈറ്റും കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ഈസി ആയിട്ട് ഉപയോഗിക്കാം കണ്ടോ. ഈ ഒരു ഭാഗത്ത് നിറം പിടിക്കാത്ത കാരണം നമ്മളവിടെ അയൺ ചെയ്ത് നല്ലപോലെ ഹീറ്റായി കിടക്കുന്നതുകൊണ്ടാണ്. നമുക്ക് ഇപ്പുറ സൈഡിൽ കുറച്ചൊന്ന് മാറ്റി വരച്ചു തരാം. അപ്പോൾ ഇത് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് വെച്ചാൽ നമ്മുടെ ആരി വർക്കൊക്കെ ചെയ്യുന്നവർക്കാണ് വളരെ ഈസി ആയിട്ട് നമുക്കിതുപോലെ നമുക്ക് ഡിസൈനൊക്കെ ഏത് ഡിസൈനിലും നമുക്ക് ഈസി ആയിട്ട് നമ്മൾ പേന വരക്കുന്ന പേന വെച്ച് വരക്കുന്ന പോലെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് വരച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പക്ഷേ ചോക്ക് വെച്ചൊക്കെ വരക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ പേന വെച്ച് വരക്കുന്ന പോലെ ഇതേപോലെ വരക്കാം. നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്കിത് മായ്ച്ച് കളയുകയും ചെയ്യാം. ഇതേപോലെ ഈസി ആയിട്ട് മായ്ച്ച് കളയുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്. നല്ലൊരു പെൻ തന്നെയാണ്. നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഉപയോഗിക്കുന്നവരുണ്ട് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഏറ്റവും ലാസ്റ്റായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പാണ്ടയുടെ ചോക്കാണ്. നമ്മൾ പൊതുവെ എപ്പോഴും ഉപയോഗിക്കാറുള്ള ചോക്ക് ഈ ഒരു പാണ്ടയുടെ ചോക്ക് തന്നെയാണ്. നല്ലൊരു ചോക്കാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുക. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഈ ഒരു ബോക്സായിട്ട് നമ്മളിത് വാങ്ങിയിരിക്കുന്നത്. ഈ ഒരു ബോക്സിനകത്ത് ഒത്തിരി കളേഴ്സ് നമുക്ക് അവൈലബിൾ അല്ല. നമ്മൾ സാധാരണ നോർമലി നമ്മൾ വൈറ്റിൽ മാത്രമാണ് നമ്മളിത് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇനി വേറെ കളേഴ്സിലുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതെല്ലാം ഈ ഒരു വൈറ്റ് ചോക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു മെഴുക് ടൈപ്പുള്ള മെഴുക് ടൈപ്പാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചോക്കെല്ലാം മെഴുക് ടൈപ്പാണ് കേട്ടോ. ഇതേപോലെ മെഴുക് പോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പാണ്ടയുടെ ചെറിയ ചിഹ്നമൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇതിൽ ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ നല്ലൊരു മെഴുക് പോലത്തെ ഒരു ചോക്കാണ്. ഇത് വരക്കാനും എല്ലാത്തിനും ഭയങ്കര ഈസിയാണ്. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് ചോക്കാണ് ഈ ഒരു പാണ്ടയുടെ ഈ ഒരു വൈറ്റ് കളറുള്ള ചോക്ക്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുൾ ആണ്. ഇതുപോലത്തെ ഒരു ബോക്സ് ആയിട്ടാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ യൂസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തുണിക്കകത്ത് ഇതേപോലെ ഈസി ആയിട്ട് നമുക്കിതുപോലെ ഉണ്ടോ, വളരെ സ്മൂത്തായിട്ട് നമുക്കിതുപോലെ വരച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. കർവൊക്കെ വരയ്ക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് ആ ഒരു റിഗാളുടെ ഭാഗമൊക്കെ വരയ്ക്കുന്ന സമയത്താണെങ്കിലൊക്കെ വളരെ സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാണ്ടയുടെ ചോക്ക്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഈസി ആയിട്ട് മായ്ച്ചെടുക്കാനും വേണ്ടി പറ്റും. പക്ഷെ നമ്മൾ ഫസ്റ്റ് കാണിച്ച ചോക്കാണെങ്കിൽ നമുക്കിതുപോലെ മായ്ച്ചെടുക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്. പക്ഷേ മെഴുകിൻ്റെ ചോക്കാകുമ്പം ഇതേപോലെ നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞാൽ മായി മാഞ്ഞു പോകും. പക്ഷേ ഇതിൽ ചെറിയൊരു മെഴുകിൻ്റെ ലൈൻ പോലെ കാണും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് അത് ഫുള്ളായിട്ട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈസിയാണ്, ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടോ ഇതിനകത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, മെഴുകിൻ്റെ ലൈൻസ് പോലെ നമ്മൾ നേരത്തെ അയൺ ചെയ്ത ഭാഗത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് എത്ര ലൈൻസ് ഇതുപോലെ വരച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇതേപോലെ ഒന്ന് മായ്ച്ച് കളയാം. കണ്ടോ, ചെറിയൊരു മെഴുകിൻ്റെ ലൈന് പോലെ കാണുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് അത് പോകുന്നതാണ് കേട്ടോ. അപ്പം വളരെ യൂസ്ഫുൾ ആണ്. ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് സാധാരണ ഉപയോഗിക്കാറുള്ളൊരു പ്രൊഡക്റ്റ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിച്ചതിൽ ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് നമുക്ക് തോന്നിയ പ്രൊഡക്റ്റ് ഈ ഒരു ചോക്കാണ്. അപ്പം ഉപയോഗിക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങളിതിൽ ഏത് ടൈപ്പാണ് മെറ്റീരിയൽ ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അതേപോലെ നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക. കാരണം നമ്മുടെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ട്, അറിയുന്നവരുണ്ട്. അപ്പോൾ അവർക്കൂടെ ഒന്ന് യൂസ്ഫുൾ ആയിട്ട് കിട്ടുന്നുള്ളതാണ് നമ്മളിതിനോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും അഞ്ച് പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സാധാരണ ചോക്കുണ്ട്, അതേപോലെ മെഴുകിൻ്റെ ചോക്കുണ്ട്, water erasable പെന്നുണ്ട്, സാധാ ചെറിയ പെന്നുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ പെൻസിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റാണ് നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.